ഇത് ഈ 2017 മുതൽ 2017-18 സാമ്പത്തിക വർഷം മുതൽ 2021-2022 സാമ്പത്തിക വർഷം വരെയുള്ള പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് നൽകിയ വിവരങ്ങൾ പ്രകാരമുള്ള കണക്കാണ്. ഇത് കോടി രൂപയിലാണ് എന്ന് ആലോചിക്കണം. അതിലേറ്റവും കൂടുതൽ പണം electoral bond വഴി സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചത്, കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണ് എന്ന് പറയാൻ കാരണം BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. 5271.97, ഞാൻ ഒരിക്കൽ കൂടി പറയാം, 5271.97 കോടി രൂപയാണ് ഈ കാലയളവിൽ BJPക്ക് ലഭിച്ചത്. എന്നാൽ ഈ കാലയളവിൽ കോൺഗ്രസിന് ലഭിച്ചത് സത്യത്തിലൊരു അതിൻ്റെ പകുതിയെങ്കിലും കാണുമെന്ന് നമ്മൾ വിചാരിക്കുമെങ്കിൽ അത്രയുമില്ല. അവർക്ക് 1000 കോടി പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് രസകരമായ വസ്തുത. 952.29 കോടി രൂപയാണ് ഈ കാലയളവിൽ കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ടിലൂടെ സമാഹരിക്കാൻ കഴിഞ്ഞത്. തൃണമൂൽ കോൺഗ്രസിന് 767.88 കോടി രൂപയാണ് ഇത്തരത്തിൽ കിട്ടിയത്. BJDക്ക് 622 കോടിയും DMKക്ക്, സത്യത്തിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളൊരു പാർട്ടിയാണ് DMK, അവർക്ക് 431.5 കോടി രൂപയും NCPക്ക് 51.15 കോടിയും AAPക്ക്, ആം ആദ്മി പാർട്ടിക്ക് 48.83 കോടിയും JDUവിന് 24.4 കോടി രൂപയുമാണ് electoral bond വഴി ലഭിച്ചത്. ഈ കണക്കുകൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അതാത് പാർട്ടികൾ ഇലക്ഷൻ കമ്മീഷന് നൽകിയ വിവരങ്ങൾ പ്രകാരമാണ്. ഇനി ഇപ്പോഴത്തെ ഈ വിധി പ്രകാരം
അല്ല, അത് വേണമെങ്കിൽ നമുക്ക് ക്രോസ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണമെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യാം.
സാധിക്കും.
കാര്യം ഇത് SBIയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ്.
അതെ,
SBI ആണ് ഈ ബോണ്ടുകൾ കൊടുക്കുന്നത്. അതൊരു നിശ്ചിത സമയത്താണ് ഇത് കൊടുക്കുന്നത്. അപ്പം അത് കൊടുക്കുന്ന 1000, 10,000, ലക്ഷം, 10 ലക്ഷം, 1 കോടി ഇങ്ങനെയുള്ള തുകകളുടെ മൂല്യത്തിനാണ് ഈ ബോണ്ട്.
അതെ
ഈ ബോണ്ട് നമ്മൾ വാങ്ങി അത് പാർട്ടിക്ക് കൈമാറിയാൽ മതി. പാർട്ടിയുടെ പ്രസിഡന്റിനോ അല്ലെങ്കിൽ കൺസേൺഡ് പേഴ്സൺ ആരാണെന്ന് വെച്ചാൽ കൈമാറിയാൽ മതി.
അതെ
അവർക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ ആ പൈസ ബാങ്കിൽ കൊടുത്ത് ആ ബോണ്ട് ക്യാഷാക്കി മാറ്റിയെടുക്കുകയും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് അതിനകത്തൊരു എളുപ്പം എന്ന് പറയുന്നത്.
അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.